ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചെറിയൊരു ബിസിനസ് നിങ്ങൾ നടത്തുവാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മാർജിനിൽ നിങ്ങൾക്ക് അത് വിൽക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതും നമ്മുടെ അടുത്ത് അറുപത്തി മൂന്ന് രൂപ തൊട്ടൊക്കെ കിട്ടുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞോ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങളൊരു കുർത്തീസിൻ്റെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾ വെറൈറ്റീസ്, ഈ ഒരു വെറൈറ്റീസ് നിങ്ങൾ വെച്ചാൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നതെന്ന് ഞാൻ പറഞ്ഞാലോ. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് ഞാൻ പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആരെങ്കിലും വിശ്വസിക്കൂ? ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം ഒരു പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മളൊരു കുർത്തിയുടെ ബിസിനസ് നിങ്ങൾ നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത്. അതെന്തുവാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബോട്ടം വിയറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബോട്ടം വിയറിലും പല കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. leggings, jeggings, പ്ലാസോ, എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. സിഗരറ്റ് പാൻസ് ഉണ്ടെങ്കിൽ സിഗരറ്റ് പാൻസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. അതും ഞാൻ പറഞ്ഞ നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് പീസ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? അതെ, നമ്മുടെ അടുത്ത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് പീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കും ഒരു പീസ് നിങ്ങൾക്ക് വിട്ട് അതിൽ നിങ്ങൾക്ക് ഓഫർ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. കുർത്തീസിൽ മാത്രം നമ്മൾ കുർത്തീസിൽ മാത്രമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് അതെന്തോ കുർത്തി വെറും നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിന്റെ കൂടെ തന്നെ ഇതെല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് കുർത്തിയുടെ ബിസിനസ് നടത്തുകയാണെങ്കിലും ഇതേപോലത്തെ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വെറും നമ്മുടെ കയ്യിൽ ബോട്ടം വിയറിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൊത്തം നമ്മുടെ ഒരു ബോട്ടം വിയറിൻ്റെ കൗണ്ടർ. നമ്മുടെ കയ്യിൽ ഇരുപത് പ്ലസ് നമ്മുടെ കയ്യിൽ വെറും കൗണ്ടേഴ്സാണ് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാ തരം ലേഡീസ് വിയറിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. Saris, kurti, lehenga, suit, gown, blouse, എല്ലാം തരം വെറൈറ്റീസ് ലേഡീസിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ്, പലതരം കളേഴ്സിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം വിയറിൻ്റെ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം പ്രീമിയം കളക്ഷൻസ് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ബോട്ടം വിയറിൽ കിട്ടുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, കുർത്തിയുടെ ബിസിനസ് നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പ്ലെയിൻ കളറിൽ നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്.
സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. സെറ്റ് എന്ന് പറഞ്ഞാൽ ആറ് പീസ്, പത്ത് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ അതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ കളക്ഷൻസിൻ്റെ ഞാൻ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കളക്ഷൻസ് കാണിച്ചാലും ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് കളക്ഷൻസ് തീരത്തില്ല. ഒരു കൗണ്ടറിൽ അത്ര നമ്മുടെ കയ്യിൽ ഡിസൈൻസ് വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എ- ഒരു വീഡിയോയിൽ എത്ര നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് അത്രയും ഞാൻ കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് അമ്പത് രൂപ എന്ന് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു അതിൽ തന്നെ പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പത്ത് അല്ലെങ്കിൽ ഇരുപത് ശതമാനം മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത്, അതും വീട്ടിൽ ഇരുന്ന്. അപ്പം നിങ്ങളും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിച്ചിട്ട് നല്ലൊരു ബിസിനസ് നടത്താൻ പറ്റും. വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാറ്റ് കൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ, എന്തെങ്കിലും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി ബിസിനസ് ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ ഇപ്പം തന്നെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേ പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ എല്ലാ തര കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എ ടു സെഡ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ആ, കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് ഞാൻ ഇവിടെ വെറും കൗണ്ടറിൽ മാത്രമായിട്ട് ഞാൻ വെച്ചേക്കുന്നത്. അതും നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് വന്നാൽ കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത് ആറ് പീസ്, പന്ത്രണ്ട് പീസ്, പത്ത് പീസിന്റെ സെറ്റ് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് സെറ്റ് വൈസ് ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്യുകയാണെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് വഴിയാണ് നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നത്. ഒരു വൺ വീക്ക് എടുക്കുന്ന ഇവിടുന്ന് പാർസൽ എത്താൻ വേണ്ടി. വേറെ ഒരു കളക്ഷൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ പ്രീമിയം പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുകയാണെങ്കിൽ അതിൽ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ബോട്ടം വിയറിൽ നിങ്ങൾക്ക് കിട്ടുന്ന അതും സെറ്റ് വൈസ് മാത്രം നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ പത്ത് പീസ് പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി കമൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു, കോൾസ് വരുന്നുണ്ട്, സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് തരുമെന്ന്. പക്ഷേ നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. വെറും ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്ന. മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡമ്മിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിലും ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കളക്ഷൻസ് ബോട്ടം വിയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കാർഗോ പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ കാർഗോ വെറൈറ്റീസും നിങ്ങൾക്ക് ബോട്ടം വിയറിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും ബോട്ടം വിയറിൻ്റെ. അപ്പോൾ ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും പുതിയ പുതിയ. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.